ഇപ്പം ചേർത്ത ഈ കൂട്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നായിട്ട് വരണം. ഇടയ്ക്ക് കൂടി കിടക്കരുത്. വൈകുന്നേരങ്ങളിൽ കറിയൊന്നുമില്ലാതെ കഴിക്കാൻ പറ്റിയ ഒരു പുട്ട്, Onion carrot puttu. Hi, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സോഫി കുര്യാക്കോസ്. ഈ പുട്ടുണ്ടാക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് ഈ പുട്ടുണ്ടാക്കാം. മട്ടയരി പൊടി കൊണ്ടാണ് ഞാൻ ഈ പുട്ടുണ്ടാക്കുന്നത്. ഇത് ഞാൻ മട്ടയരി പൊടിച്ച് വറുത്ത് വെച്ചിരിക്കുന്ന പൊടിയാണ്. 1 കപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് തരിയുള്ള പൊടിയാണ്. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ചേർക്കണം. ഇപ്പം ഇത് ഒത്തിരി വെള്ളമാണല്ലോ എന്ന് തോന്നണ്ട, ഇത് പതുക്കെ വലിഞ്ഞു വന്നോളും. അത് മട്ടയരിയും ഇത് വറുത്ത പൊടിയായതുകൊണ്ട് ഈ പൊടി ഇത് വലിച്ചെടുത്തോളും. ഇതൊന്ന് അടച്ച് മാറ്റി വെക്കാം. ഒരു മീഡിയം സൈസ് സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കണം. ചൂടായ പാനിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് സവാള ചേർക്കാം. ഇതൊന്ന് നന്നായിട്ട് വഴന്ന് കിട്ടിയാൽ മതി, കരിഞ്ഞു പോകരുത്. അതായത് ഒത്തിരി അങ്ങ് കളർ മാറണ്ട, എന്നാലും ഒന്ന് ചെറുതായിട്ട് കളർ മാറി കിട്ടണം. ഇതിനകത്ത് എണ്ണ കൂടുതൽ ഒഴിക്കരുത്, കാരണം സവാള ഇങ്ങോട്ട് കുഴഞ്ഞു പോകും. നമുക്ക് കുഴഞ്ഞു പോകുമല്ല, സവാള വെറുവെറ കിടക്കണം, ഇങ്ങനെ ഓരോന്നായിട്ട് കിടക്കണം. ഇതിന് ചെറിയ ഉള്ളിയേക്കാളും നല്ലത് സവാള തന്നെയാണ്. സവാള എടുത്തെങ്കിലേ നമുക്ക് അതുപോലെ ഒന്ന് കുഴഞ്ഞു പോകാതെ കിട്ടുള്ളൂ. അതുപോലെ ഇത് മീഡിയം ഫ്ലെയിമിൽ കുറയ്ക്കരുത്. സവാള വഴറ്റുമ്പോൾ മീഡിയം ഫ്ലെയിമിലെങ്കിലും വെക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കാമെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലാക്കണം. സവാള ദേ ഈ പരുവത്തിൽ വഴന്ന് വന്നിട്ടുണ്ട്. ഇത്രയും മതി, ഇത് കൂടുതൽ കരിഞ്ഞു പോകണ്ട. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ്, അതുപോലെ കുറച്ച് കറിവേപ്പില ഒന്ന് അരിഞ്ഞ് തന്നെ ചേർക്കണം. പിന്നെ ഇതിനകത്ത് മുളക് പൊടി പറ്റിയല്ല, ഇതുപോലെ മുളക് ചതച്ചത് തന്നെ ചേർക്കണം. ഇനി ആ മുളകിൻ്റെ പച്ചക്കുത്തലൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ഇപ്പം ഈ ചില്ലി ഫ്ലേക്സും കറിവേപ്പിലയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ 1 കപ്പ് തേങ്ങയാണ് ആകെ എടുത്തിരിക്കുന്നത്. അതിൻ്റെ പകുതി തേങ്ങായും ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുവാണ്.
തേങ്ങായും കളറൊന്നും മാറണ്ട, ഇതിൻ്റെ കൂടെ ഒന്ന് യോജിച്ച് വന്നാൽ മതി. ഇപ്പം തേങ്ങായും ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു മീഡിയം സൈസ് ക്യാരറ്റ് നീളത്തിൽ തന്നെ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അതായത് വലിയ കിഴുത്തേൽ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഇനി തീ നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് ക്യാരറ്റ് ചേർക്കാം. ക്യാരറ്റ് ഒത്തിരി വെന്ത് പോകണ്ട, അതുകൊണ്ടാണ് തീ ഓഫ് ചെയ്തിട്ട് ചേർക്കുന്നത്. ഈ ചൂടിൽ കിടന്ന് ഒന്ന് വെന്താൽ മതി. ഇനി നമ്മൾ പുട്ടുണ്ടാക്കുമ്പോഴത്തേക്കും ഇത് വെന്ത് കിട്ടുമല്ലോ. ഈ സവാളയും ക്യാരറ്റും തേങ്ങായും എല്ലാം കൂടി ഒന്ന് യോജിച്ച് വന്നാൽ മതി. ഇതിനാവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. വെള്ളം ഒഴിച്ച് വെച്ച അരിപ്പൊടി ഇനി ഒന്ന് നോക്കാം. ഇത് വെള്ളമൊക്കെ നന്നായിട്ട് കുടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ആ വെള്ളം ഇതിനിപ്പം പാകമാണ്. ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർക്കാം. മസാലയ്ക്ക് ഉപ്പിട്ടതാണ്. ഇങ്ങനെ പിടിച്ച് നോക്കണം. അപ്പം കണ്ടോ, അല്പം വെള്ളത്തിൻ്റെ കുറവുണ്ട്. നമുക്ക് അല്പം വെള്ളം കൂടെ ഇതിൻ്റെ അകത്ത് ചേർക്കാം. തളിച്ച് തളിച്ച് വീണ്ടും വെള്ളം ചേർക്കാവുള്ളൂ. കൂടുതൽ വെള്ളമായിരുന്നാൽ പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് പൊടി ചേർക്കേണ്ടി വരും. ഇതുപോലെ ഇത് പുട്ടിൻ്റെ പരുവമായോ എന്ന് നോക്കണം. നമ്മളിങ്ങനെ ഇങ്ങനെ കൈകൊണ്ട് പിടിച്ച് നോക്കിയാൽ കണ്ടോ, ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ വിട്ടാൽ പോരുവം വേണം. അതാണല്ലോ പുട്ടിൻ്റെ പരുവം. ഇപ്പം ഉപ്പും ചേർത്ത് ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കൂട്ടി വെച്ചിരിക്കുന്ന കൂട്ടുണ്ടല്ലോ, സവാളയൊക്കെ വഴറ്റി കൂട്ടിയത്, അത് ഇതിലേക്ക് ചേർക്കണം. ഈ കൂട്ട് നന്നായിട്ട് തണുത്തിട്ട് വേണം ചേർക്കാൻ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ പൊടിയും ഈ ഇപ്പം ചേർത്ത ഈ കൂട്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നായിട്ട് വരണം. ഇടയ്ക്ക് കൂടി കിടക്കരുത്. ഇപ്പം ഈ കൂട്ടും പൊടിയെല്ലാം നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഞാനൊരു ചിരട്ടപ്പുട്ടിൻ്റെ കുറ്റിയിലാണ് ഇതുണ്ടാക്കുന്നത്. അതിലേക്ക് ചില്ല് വെച്ച് കൊടുക്കാം. കുറച്ച് തേങ്ങ ഇതിനടിയിൽ ഇട്ട് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഇനി ഇതിലേക്ക് ഈ കൂട്ട് നിറയ്ക്കാം.
തിക്കി നിറയ്ക്കരുത്. മേളിലും കൂടെ അല്പം തേങ്ങ ഇട്ട് കൊടുക്കാം. കുക്കറിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുട്ടുകുറ്റി അതിലേക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് അടച്ചു വെക്കാം. ഇത് ഒരു 7 മിനിറ്റോളം വേണം. നന്നായിട്ടൊന്ന് ആവി കയറി കഴിഞ്ഞിട്ട് തീ കുറച്ചിട്ട് കൊടുക്കണം. സവാള വറുത്തുണ്ടാക്കുന്നത് കൊണ്ട് ഇത് നല്ല ടേസ്റ്റുള്ളൊരു പുട്ടാണ്. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് കുറച്ചിടാം. ഇപ്പം 7 മിനിറ്റായി നമ്മുടെ പുട്ട് വെന്തോന്ന് നോക്കാം. പുട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മുടെ Onion Carrot Puttu വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. വൈകുന്നേരങ്ങളിൽ കറിയൊന്നുമില്ലാതെ കഴിക്കാൻ പറ്റിയ ഒരു പുട്ടാണിത്, ഈ Onion Carrot Puttu. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വെറൈറ്റി വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.